ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വനിതകൾക്കും പുരുഷന്മാർക്കും മിനിമം 10-ാം ക്ലാസ് ഉള്ളവർക്കാണ് പുതിയൊരു അപേക്ഷ ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുള്ളത്. അപ്പോൾ അപേക്ഷിക്കുന്നവരെ ആദ്യം ഷോർട്ട് ലിസ്റ്റ് ചെയ്യും, അതിനുശേഷമാണ് എക്സാമിന് വിളിക്കുന്നത്. വളരെ നല്ലൊരു അവസരമാണ്. പരീക്ഷാ ഫീസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഈടാക്കുന്നില്ല. മിനിമം 10-ാം ക്ലാസ്സാണ് വിദ്യാഭ്യാസ യോഗ്യത. മാക്സിമം യോഗ്യത ഉള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നമുക്ക് വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്ക് കടക്കാം. ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ആഗ്രഹിക്കുന്നവർക്കാണ് പുതിയൊരു അപേക്ഷ ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുള്ളത്. തമിഴ്നാട്ടിലേക്കാണ്, തമിഴ്നാട് അതുപോലെ തന്നെ പുതുച്ചേരിയിലേക്കാണ് പുതിയ അപേക്ഷ ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുള്ളത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. നമുക്ക് വന്നിട്ടുള്ള ഈ റിക്രൂട്ട്മെൻറ്റിൻ്റെ കൂടുതൽ വിവരങ്ങൾ എന്താണെന്ന് നോക്കാം. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്, ഇന്ത്യൻ സിറ്റിസൺസിനാണ് പുതിയൊരു അപേക്ഷ ക്യാൻറ്റീൻ അറ്റൻഡൻറ്റ് പോസ്റ്റിലേക്ക് ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് വിളിച്ചിട്ടുള്ളത്. ക്യാൻറ്റീൻ അറ്റൻഡൻറ്റ് പോസ്റ്റാണ്. Group C non gazetted non ministerial പോസ്റ്റാണ് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. General central service group C പോസ്റ്റാണ്. അതുപോലെ തന്നെ 25 ഒഴിവുകളാണ് മൊത്തത്തിൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ നിങ്ങൾക്ക് സാലറി കാണാൻ സാധിക്കും. 18,000 മുതൽ 56,900 വരെ ശമ്പളം ലഭിക്കുന്ന പോസ്റ്റാണ്. ഇന്ത്യൻ സിറ്റിസൺസിന് അപേക്ഷിക്കാൻ സാധിക്കും. 10-ാം ക്ലാസ് മാത്രം മതി. മറ്റുള്ള സർട്ടിഫിക്കറ്റോ അഡീഷണൽ കാര്യങ്ങളോ ഒന്നും പറയുന്നില്ല. 10-ാം ക്ലാസ് മതി എന്ന് ശ്രദ്ധിക്കുക. 18 വയസ്സ് മുതൽ 25 വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, അപേക്ഷ തുടങ്ങിയത് 8/9/2024-നാണ്. 22/9/2024 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അപേക്ഷ സമർപ്പിക്കുന്ന ഉദ്യോഗാർത്ഥികളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. എന്നിട്ട് അതിൻ്റെ ലിസ്റ്റ് ഇടുന്നത് 1/10/2024-നായിരിക്കും എന്നുള്ളൊരു കാര്യം ഇവിടെ പറഞ്ഞതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഹോൾ ടിക്കറ്റ് നൽകുന്ന ടൈം പറഞ്ഞിട്ടുള്ളത് 11/10/2024 മുതൽ 5/10/2020 1/10/2024 മുതൽ 5/10/2024 വരെയാണെന്ന് ശ്രദ്ധിക്കുക. അതുപോലെ എക്സാം നടക്കുന്നത് ചെന്നൈയിൽ വെച്ചിട്ടായിരിക്കും എന്നും കൂടി പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇന്ത്യൻ സിറ്റിസൺസിന് എല്ലാവർക്കും അപേക്ഷിക്കാം. വനിതകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാം. 18 ടു 25 വയസ്സ് വരെയാണ് പ്രായപരിധി പറഞ്ഞിട്ടുള്ളത്. SC STക്ക് 5-ഉം OBCക്ക് 3 വർഷത്തെയും പ്രായത്തിൽ ഇളവ് നൽകപ്പെടും. 10-ാം ക്ലാസ്സാണ് മിനിമം യോഗ്യത. 22/9/2024-ന് മുൻഭാഗം അല്ലെങ്കിൽ ആ ഒരു ഡേറ്റിലോ നിങ്ങൾക്ക് 10-ാം ക്ലാസ് ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ആപ്ലിക്കേഷൻ ഫീ ഒന്നും തന്നെ ഇല്ല. ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. അപേക്ഷിക്കേണ്ട ലിങ്കും പിന്നെ ഈ നോട്ടിഫിക്കേഷൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സിലബസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നമ്മുടെ ഏകദേശം SSCൻ്റെ സിലബസാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഓൾറെഡി ഫെമിലിയർ ആയ സിലബസ് ആയതുകൊണ്ട് തന്നെ താല്പര്യമുള്ളവർക്ക് ചെന്നൈയിലായിരിക്കും എക്സാം എന്നും കൂടി ശ്രദ്ധിക്കുക. താല്പര്യമുള്ളവർക്ക് ഇത് എഴുതാം. അപ്പോൾ മാക്സിമം ഈ കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാം. അതുപോലെ തന്നെ അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. അവിടെ കയറി നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ നോക്കി മനസ്സിലാക്കി അപ്ലൈ ചെയ്യാം.